പ്രചാരണ തിരക്കിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. ഈ വട്ടം സുരേഷ് ഗോപി തൃശൂർ എടുക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ സുരേഷ് ഗോപിയെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ഡ്രൈവർ ഷെമീർ പറഞ്ഞ ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. സുരേഷ് ഗോപി പച്ചയായ മനുഷ്യനാണെന്നും രാഷ്ട്രീയമാകുമ്പോൾ ശത്രുക്കൾ ഉണ്ടാകുമെന്നും അദ്ദേഹം ഒരു മാധ്യമത്തോട് പറഞ്ഞു. അദ്ദേഹം ശുദ്ധ മനസ്സുള്ള ആളാണ്. സാറിനെ ജയിപ്പിച്ചെടുക്കണമെന്ന് ജനങ്ങൾക്ക് ആഗ്രഹമുണ്ട്. ഇരുപത് വർഷത്തിലധികമായി സുരേഷ് ഗോപിയുടെ ഡ്രൈവറാണ് ഷെമീർ. നോമ്പ് സമയത്ത് ദൂരെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ നോമ്പ് മുറിപ്പിക്കാൻ വേണ്ടി ഏതെങ്കിലും പള്ളി കണ്ടാൽ അങ്ങോട്ട് കയറ്റാൻ പറയും. നോമ്പ് മുറിച്ച് നിസ്കരിച്ചിട്ട് വരാൻ പറയും. അത്രയും നേരം സാർ കാത്തിരിക്കും. അടുത്തുള്ള ഹോട്ടലിൽ കയറ്റി ആഹാരം വാങ്ങിത്തരും. നിസ്കരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ടാക്കിത്തരും. പണ്ടുമുതലേ ഇതിലൊക്കെ നല്ല ആദരവാണ്, ഷെമീർ പറഞ്ഞു. ഇങ്ങനെ ജനങ്ങൾക്കൊപ്പമാണ് സുരേഷ് ഗോപി. അവരുടെ ഉള്ളിൽ അദ്ദേഹത്തിന് പ്രത്യേക സ്ഥാനമുണ്ട്. ഇരുപത് വർഷമായി സുരേഷ് ഗോപിക്കൊപ്പം ഡ്രൈവറായി ജോലി ചെയ്യുന്ന ഷെമീർ എന്ന മുസ്ലിം യുവാവിന്റെ വാക്കുകളിൽ മതവിഭാഗീയതകൾ കാണാതെ പച്ചയായ മനുഷ്യനായ സുരേഷ് ഗോപിയാണ് കാണാനാവുക. തെറ്റ് കണ്ടാൽ ഇടപെടും. അത് ആരുടെ മുഖത്ത് നോക്കാതെയും ഇടപെടും. തുറന്നു പറയും. മറച്ചു വെക്കുന്ന സ്വഭാവമില്ല. എന്റെ കല്യാണ സമയമായപ്പോൾ അദ്ദേഹം ഷൂട്ടിംഗ് തിരക്കെല്ലാം മാറ്റിവെച്ച് കല്യാണത്തിന് വന്നു. എന്റെ കൊച്ചു ജനിച്ചപ്പോഴും അദ്ദേഹം എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് വന്നു. ധാരാളം സഹായിച്ചു. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, പച്ചയായ മനുഷ്യൻ. സാർ ശുദ്ധ മനസ്കനാണ്. എപ്പോഴും നേരെ വാ നേരെ പോ എന്ന രീതിയാണ്. രാഷ്ട്രീയത്തിൽ ഒരു സത്യസന്ധനെ ആർക്കും ഇഷ്ടമാവില്ല, ഷെമീർ പറയുന്നു. അദ്ദേഹത്തിന് എല്ലാ വിഭാഗം ആളുകളുടെയും സപ്പോർട്ടുണ്ട്. ഞാൻ മുസ്ലിമാണ്. ഇപ്പോഴാണ് തൃശ്ശൂരിലെ മുസ്ലിങ്ങൾക്കും സാറിനെ മനസ്സിലായത്. സാറിനെ ജയിപ്പിക്കണമെന്ന ആഗ്രഹം എല്ലാവർക്കുമുണ്ട്. എവിടെ പോയാലും അത്രയ്ക്ക് ആളുകൾ കൂടുന്നുണ്ട്. സാറിനെ കുറിച്ച് ധാരാളം കള്ളങ്ങൾ ഓരോരുത്തരും പ്രചരിപ്പിക്കുന്നുണ്ടെന്നും ഇപ്പോഴാണ് മനസ്സിലായത്, ഷെമീർ പറയുന്നു. ആരെക്കുറിച്ചും അദ്ദേഹം തെറ്റോ കുറ്റമോ പറയില്ല. എല്ലാവരും നന്നാവണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ്, ഷെമീർ പറഞ്ഞു. അതേസമയം തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പത്മജ വേണുഗോപാലിനെ ബി ജെ പിയിലേക്ക് ആരും ക്ഷണിച്ചു കൂട്ടിക്കൊണ്ടു വന്നതല്ലെന്ന്, പത്മജ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതാണെന്നും തൃശൂരിലെ ബി ജെ പി സ്ഥാനാർത്ഥി സുരേഷ് ഗോപി. പത്മജയുടെ ആഗ്രഹം കേന്ദ്ര നേതൃത്വം അംഗീകരിച്ചു. കേന്ദ്ര നേതാക്കൾ പറഞ്ഞാൽ എനിക്കും സ്വീകാര്യം. കെ മുരളീധരനും പത്മജയും ആങ്ങളെയും പെങ്ങളുമാണോ എന്ന് അവർ തീരുമാനിക്കട്ടെയെന്നും സുരേഷ് ഗോപി പറഞ്ഞു. സംസ്ഥാനത്ത് നിലവിൽ ഭരണവിരുദ്ധ വികാരമുണ്ട്. അത് പ്രചാരണവേളയിൽ ജനങ്ങളുടെ പെരുമാറ്റത്തിൽ നിന്ന് മനസ്സിലായി. മതപ്രീണനത്തിനല്ല, ബി ജെ പിയുടെ വോട്ട് ശതമാനം കൂടുമെന്നും സുരേഷ് ഗോപി പ്രതീക്ഷ പ്രകടിപ്പിച്ചു. താൻ ജയിച്ചാൽ തൃശൂരിൽ എലിവേറ്റഡ് ഹൈവേ കൊണ്ടുവരുമെന്നും സുരേഷ് ഗോപി വാഗ്ദാനം ചെയ്തു. ഇതിനിടെ കേന്ദ്ര സർക്കാരിന്റെ ഭാരത് റൈസിന് ബദലായി സംസ്ഥാന സർക്കാർ ഇറക്കുന്ന ശബരി കെ റൈസിൽ അഭിപ്രായം ചോദിച്ചപ്പോൾ അങ്ങനെയെങ്കിലും ജനങ്ങൾക്ക് അരി നൽകട്ടെ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. ബി ജെ പി പ്രവേശനത്തിന് മുമ്പ് തനിക്ക് എൽ ഡി എഫിൽ നിന്ന് ക്ഷണമുണ്ടായിരുന്നുവെന്ന് പത്മജ വ്യക്തമാക്കിയിരുന്നു. എൽ ഡി എഫ് പ്രവേശനത്തിന് പത്മജയ്ക്ക് ഇടനിലക്കാരനായത് താനാണെന്ന അവകാശവുമായി ടി ജി നന്ദകുമാറും രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ബി ജെ പിയിലേക്ക് പത്മജയെ ആരും ക്ഷണിച്ചതല്ല, പത്മജ സ്വന്തം ഇഷ്ടപ്രകാരം വന്നതാണെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കിയിരിക്കുന്നത്. News desk, Keralakaumudi.